എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം വീണ്ടും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെയുള്ള തിരക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ രാവിലെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഇഡ്ഡലിയാണ് കേട്ടോ. അങ്ങനെ ഇഡ്ഡലിയൊക്കെ തട്ടിൽ മാവൊക്കെ ഒഴിച്ച് വെച്ചു. അത് വേകുന്ന സമയത്ത് ഇതാ കുറച്ച് പച്ചക്കറിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ സാധാരണ തലേ ദിവസമാണ് കട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇന്നലെ വൈകിട്ട് മോളെ ക്ലാസ്സിലെ ഫ്രണ്ട്സിൻ്റെ ഒരു വീട് പാലുകാച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് പോയിട്ട് വന്നപ്പോൾ ലേറ്റായി കേട്ടോ. 8 മണിക്കാണ് പോയത്. ഇപ്പോൾ വന്നപ്പോൾ ഒത്തിരി ലേറ്റായി, 10:30 മണിയൊക്കെ ആയി. അങ്ങനെ പിന്നെ ഒന്നും കട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അങ്ങനെ പിന്നെ രാവിലെ ഇതാ പെട്ടെന്ന് ഒന്ന് ചോപ്പ് ചെയ്തൊക്കെ എടുത്ത് ആ സമയത്ത് നമ്മൾ ഇഡ്ഡലിയൊക്കെ അത് അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ഞാൻ വിചാരിച്ച് എന്തായാലും ഒരു ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇഡ്ഡലിയൊക്കെ മാറ്റിയിട്ട് ചായ വെക്കണം കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായ ഇവിടെ വേറെ ആർക്കും നിർബന്ധം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചിലപ്പം നേരത്തെ കുടിക്കും, ഇല്ലെങ്കിൽ ഇതുപോലെ ഇടയ്ക്ക് ഇങ്ങനെ തോന്നുന്ന സമയത്ത് ഞാൻ ചായ ഉണ്ടാക്കും. അങ്ങനെ അതാ എനിക്കുള്ള ചായയൊക്കെ ഇതാ അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ചായ കുടിച്ചിട്ട് നിൽക്കാമെന്നൊന്ന് വിചാരിച്ചാണ്. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കുക്കറിൽ ചോറൊക്കെ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതാ ചോറ് എന്നത്തെയും പോലെ കുക്കറിലാണ് ചോറ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഡെയിലി വ്ളോഗാകുമ്പം നമ്മൾ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും ഇതുപോലെ കാണുന്നത് കേട്ടോ. പിന്നെ റെസിപ്പികളുടെ മാറ്റം വരുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ദാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ചോറിനുള്ള വെള്ളമൊക്കെ അരിയും കുക്കറിൽ വെച്ച്. പിന്നെ ദാ ഇപ്പുറത്ത് നമ്മുടെ നെത്തോലി ഫ്രൈ ചെയ്യാൻ വേണ്ടി അതും ഇട്ട് ഫ്രൈ ചെയ്ത് ഒക്കെ മാറ്റിയിട്ട് പിന്നെ അതാ ഞാൻ പച്ചക്കറിയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തല്ലോ. ക്യാരറ്റും ബീട്രൂട്ടും സവാളയാണ് കേട്ടോ. അപ്പോൾ അത് ഓയിലൊഴിച്ച് ഒന്ന് ചൂടായിട്ട് ഇത് മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ ഇന്ന് തോരനല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് എന്തായാലും ഒന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അതൊന്ന് വെന്ത് കിട്ടാൻ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ പെട്ടെന്ന് വെന്തും കിട്ടും. നല്ല വെന്താലാണ് നമുക്ക് ഏത് വെജിറ്റബിളായാലും ടേസ്റ്റുള്ളൂ. അപ്പോൾ അതൊന്ന് വെന്ത് വന്നപ്പോൾ ഞാൻ ഒരു 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിന് വേണ്ടി വേറെ മസാലയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഒരു 2 പച്ചമുളക് കട്ട് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. വെന്തതിന് ശേഷമാണ് ഇതൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഒരു പിടി തേങ്ങ ചിരുകിയതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. നമ്മളെന്നും തോരനൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന്. അങ്ങനെ അതൊക്കെ ആയി മാറ്റി വെച്ചിട്ട് നമുക്കിന്ന് കടല കൊണ്ടൊരു മസാല ഉണ്ടാക്കണം. അപ്പോൾ അത് കടല ഞാൻ കുക്കറിലൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചട്ടി ചൂടായി ഓയിലൊഴിച്ച് അത് ചൂടായി വരുമ്പോൾ കറിവേപ്പിലയും ഒരു സ്പൂണ് മുളക് പൊടിയും മുക്കാൽ സ്പൂണും മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കണം. അത് ഒന്ന് മിക്സ് ചെയ്ത് ആ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടല ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ മോളെ ക്ലാസ്സിൽ കൊണ്ടുപോകുമ്പോൾ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർ ഇന്നലെയും ചോദിച്ചു എന്ത് കടല മസാല കൊണ്ടുവരാത്ത. അങ്ങനെ ഞാൻ ഓർമ്മിച്ചാണ് പിന്നെ ഇന്ന് ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ അതാ ഒരു സ്പൂണ് ഗരം മസാല പൊടിയും കൂടെയാണ് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. ഇത്രയേ ഉള്ളൂ മസാല. എന്നാൽ നല്ല സിമ്പിളുമാണ്, ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ട് ഇടയ്ക്ക് ഇതുപോലെ ചെറുപയർ കടലയൊക്കെ കൊടുക്കുന്നത് നല്ലതാണ് കുട്ടികൾക്ക്. അപ്പോൾ അതെന്താ നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് വരട്ടി മാറ്റി വെച്ചു. അപ്പോൾ നമ്മുടെ ലഞ്ച് ഇതാ അടിപൊളി ലഞ്ച് റെഡിയായി. പെട്ടെന്നായി കിട്ടിയിട്ടാ മെഴുക്ക് പുരട്ടിയും കടല മസാലയും നത്തോലിയും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് പൊതിയിലാണ് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിരിക്കുന്നത്. അങ്ങനെ ഇലയൊക്കെ എടുത്ത് വെച്ച് ഞാൻ ഇലയൊക്കെ വാട്ടി അവിടെ വെച്ചിട്ട് ഞാൻ ഇതൊക്കെ കഴിക്കാൻ കൊടുത്തിട്ട്. അപ്പോൾ ഇഡ്ഡലിയും പിന്നെ കുറുമക്കറി ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ തലേ ദിവസം ഞാൻ രാവിലെ വയ്ക്കുമ്പോൾ വൈകിട്ടത്തേക്കൂടെ വയ്ക്കുമല്ലോ. അപ്പോൾ ഇന്നലെ നമ്മളത് പാലുകാച്ചിനൊക്കെ പോയതുകൊണ്ട് വൈകിട്ട് ചിലവായില്ല. അപ്പോൾ അത് തന്നെ ഞാൻ എടുത്ത്. അപ്പോൾ മോന് ബ്രെഡ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രെഡും കുറുമക്കറിയും കഴിക്കാനും നല്ല ടേസ്റ്റ്, ഇഡ്ഡലിയും കുറുമക്കറി കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇഡ്ഡലി പൊടി ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൊടുത്ത് അവ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞിരുന്ന് കഴിക്കുകയാണ്. പിന്നെ പൊതിച്ചോറൊക്കെ റെഡിയാക്കി അവരൊക്കെ സ്കൂളിൽ പോയി. അപ്പോൾ ഇന്നെന്തായാലും ഞാനും ഒരു പൊതിച്ചോറുണ്ട് എനിക്കും റെഡിയാക്കി വെച്ച് കേട്ടോ, ഉച്ചയ്ക്ക് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ അവർ പോയി. പിന്നെ എക്സ്ട്രാ ഒരു പൊതിച്ചോറ് എന്ന് പറയുന്നത് സ്കൂളിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സ്കൂളിൽ ക്ലാസ്സിൽ ഇവർക്ക് ഓരോരുത്തർക്കും പൊതിച്ചോറ് കൊണ്ടു കൊടുക്കേണ്ടി വരും. നമ്മൾ അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ, ഇങ്ങനെ ഭക്ഷണം കിട്ടാത്തവർക്ക് ഈ ബോക്സിൽ വന്ന് എടുക്കാം, അങ്ങനെ ഒരു സംവിധാനമുണ്ട്. അപ്പോൾ ഇന്ന് മോളുടെ ക്ലാസ്സിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു പൊതിച്ചോറും കൂടെയാണ് കേട്ടോ തയ്യാറാക്കിയത്. നമുക്ക് എത്ര വേണോ കൊടുക്കാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അപ്പോൾ അതാ കപ്പയും ഫിഷും വയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്തോ എനിക്കത്ര ഒരിത് സുഖമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ കപ്പയും ഫിഷും ഒക്കെ വൈകിട്ടത്തേക്ക് മാറ്റി വെച്ചിട്ട് ഇതാ ഫിഷ് ഇതുപോലെ കട്ട് ചെയ്ത് വെള്ളത്തിൽ ഇതുപോലെ ഫ്രീസറിലോ ഫ്രിഡ്ജിനകത്തോ വെച്ചാൽ നമുക്ക് ഫ്രഷായി കിട്ടും. ആ വെള്ളം നല്ല തണുത്തിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇതാ കിച്ചണും നമ്മുടെ സ്റ്റൗവൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ ആരോഗ്യത്തിനനുസരിച്ച് നമ്മൾ ഓരോ ജോലികൾ ചെയ്യുക. ഇപ്പം നമുക്കിപ്പോൾ കപ്പയും ഫിഷും ഒക്കെ വയ്ക്കണം എന്നാൽ നമുക്ക് നല്ല സുഖമില്ലെങ്കിൽ അപ്പോൾ നമ്മളതങ്ങ് മാറ്റി വെക്കുന്നതാണ് നല്ലത് കേട്ടോ. നമ്മളാരോഗ്യം കൂടെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് തന്നെ നല്ലതല്ലേ. വേറെ ആരും നമുക്കങ്ങനെ പറഞ്ഞു തരാനുമില്ല. വീട്ടമ്മമാരെന്തായാലും അവരെ കാര്യങ്ങൾ അവർ തന്നെ ശ്രദ്ധിച്ച് ചെയ്യണം. അപ്പം ഞാനും ഇപ്പോൾ തലേ ദിവസമൊക്കെ പാലുകാച്ചൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒത്തിരി ലേറ്റായി. പിന്നെ കിടന്നുറങ്ങി. രാവിലെ എണീറ്റപ്പോൾ ഒരിക്കൽ അതുകൊണ്ടൊരു ക്ഷീണം. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ച് അതൊക്കെ ഇന്ന് വൈകിട്ട് ഡിന്നറിന് എന്തായാലും ഇന്ന് കപ്പയും മീനും ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അതൊക്കെ എടുത്ത് മാറ്റി ഫ്രിഡ്ജിനകത്ത് വെച്ച് പിന്നെ ദാ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് സിങ്കൊക്കെ ഒന്ന് വൃത്തിയാക്കി നല്ല നീറ്റാക്കിയിട്ടിട്ടാ. ഇനിയപ്പോൾ രാവിലത്തെ ജോലികളൊക്കെ തീർന്ന് അപ്പോൾ ഇന്ന് ക്ലീനിങ്ങൊന്നും ഇല്ല വേറെ. ഇന്ന് ഇനി ഒന്ന് റെസ്റ്റൊക്കെ എടുക്കണം. അപ്പോൾ നമ്മളിതുപോലെ ഇടയ്ക്കിടയ്ക്ക് ആരോഗ്യമൊക്കെ നോക്കി, ഇപ്പോൾ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ആരോഗ്യം നോക്കി നമ്മളൊന്ന് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ സാവകാശമൊക്കെ ചെയ്താൽ മതി വൈകിട്ടായാലും. അപ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം ഒന്ന് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചല്ലോ. പിന്നെ ദാ ഉച്ചയ്ക്ക് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ദാ പൊതിച്ചോറ് കഴിക്കണം കേട്ടോ. അപ്പം മീൻകറി ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ ദാ ഒത്തിരി നാളായി ഇങ്ങനെ ഇലയിൽ കഴിച്ചിട്ട് അങ്ങനെ ഞാൻ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ദാ മക്കളൊക്കെ വന്ന് അവൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇതുപോലെ എന്നും വന്നിട്ട് ഇങ്ങനെ ഒരു ബോൾ കളിയുണ്ട് കേട്ടോ. ട്യൂഷന് പോണത് 6 മണിക്കാണ് അവർക്ക് ട്യൂഷൻ. അപ്പോൾ 5:45 ഞാൻ കൊണ്ടാക്കും. അപ്പം അതിനിടയ്ക്ക് കുളിയൊക്കെ കഴിയും. പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കളിക്കും. പിന്നെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ സമയത്ത് വന്ന് ചായക്കുള്ള വെള്ളമൊക്കെ വയ്ക്കും. അപ്പോൾ ചായയൊക്കെ ഇടുന്ന സമയത്ത്, ചായ തിളയ്ക്കുന്ന സമയത്ത് പിന്നെ ഞാൻ അവരെ ലഞ്ച് ബോക്സ്, ബോട്ടിൽ അതൊക്കെ കഴുകിയെടുക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ അടുക്കളയിൽ നിൽക്കുന്ന സമയം ഞാൻ വേസ്റ്റ് ആക്കൂല. മാക്സിമം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ നോക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എല്ലാ കാര്യവും നടക്കുമല്ലോ. ഇപ്പോൾ ചായ ഇടക്കും കഴിയും, നമ്മുടെ ആ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യക്കും കഴിയും, എല്ലാം അങ്ങ് നടക്കും. അപ്പോൾ ഇന്ന് പൊതിച്ചോറായതുകൊണ്ട് പിന്നെ ബോക്സൊന്നും കഴുകേണ്ട, ലഞ്ച് ബോക്സൊന്നും കഴുകേണ്ട ആവശ്യമില്ലായിരുന്നു. അവരെ വെള്ളം കൊണ്ടുപോകണ ബോട്ടിലൊക്കെ ഒന്ന് നല്ലതായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. അപ്പോഴത്തേക്ക് ചായയൊക്കെ തിളച്ചു. പിന്നെ ഇതാ സ്നാക്സായിട്ട് ഇന്നൊന്നും ഉണ്ടാക്കിയില്ല. കുറച്ച് സ്നാക്സ് ബോക്സിൽ കുറേ ഇതുപോലെ എല്ലാ ഐറ്റവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇരുന്നത് കേടായിപ്പോയി. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള ദിവസം ഒന്നും ഉണ്ടാക്കാറില്ല, ഇത് തന്നെ കഴിക്കാൻ വേണ്ടി കൊടുക്കും. അങ്ങനെ അതെടുത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ വിളിക്കുകയാണ് കേട്ടോ. എന്തെടുത്ത് വെച്ചാലും ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് അവർ വരുള്ളൂ, കളിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോൾ ആ സമയത്ത് പിന്നെ ഞാൻ എന്താ ചായയൊക്കെ വന്ന് ഒഴിച്ച് കൊടുത്ത് അവർ പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് ട്യൂഷനൊക്കെ പോയി കേട്ടോ. അപ്പോൾ സന്ധ്യയായി. അപ്പോൾ നമ്മളിതാ 7 മണിയാകുമ്പോൾ ഞാൻ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കും. 7 മണി സമയമാകുമ്പോൾ പിന്നെ ഞാൻ അവരെ നോക്കൂല കേട്ടോ. അവരെത്തുമ്പോൾ 8 മണിയാവും. 6 മണി തൊട്ട് 8 മണി വരെയാണ് അവർക്ക് ട്യൂഷൻ. അപ്പോൾ ഞാൻ ആ സമയത്ത് എന്തായാലും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ എന്താ വന്ന് കിച്ചണിൽ വന്ന് നമ്മുടെ കപ്പയുണ്ടല്ലോ, കപ്പയും ഫിഷുമൊക്കെ ഞാൻ രാവിലെ എടുത്ത് വച്ചിരുന്നല്ലോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊക്കെ ഒന്നൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഡിന്നറിന് കപ്പയും ഫിഷും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല വേവുന്ന കപ്പയാണ് കേട്ടോ ഇതിന് ഏറ്റവും നല്ലത്. അങ്ങനെ കപ്പയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെള്ളം ഒഴിച്ച് വേകാൻ വേണ്ടി വെച്ച്. അപ്പോൾ ഇപ്പുറത്ത് നമുക്ക് മീനൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനുള്ള മസാല അതാ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതുപോലെ മല്ലിപ്പൊടി മുളക് പൊടി മാത്രമാണ് കേട്ടോ നമ്മുടെ ആവശ്യത്തിന്. ഒന്ന് ഇത് രണ്ട് മസാലയും മാത്രം ഒന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ മീൻ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഇതുപോലെ സമയം കിട്ടണമെങ്കിൽ ഇതുപോലെ മല്ലിയും മുളകൊക്കെ ഒന്ന് വറുത്തിട്ട് വയ്ക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് ഇനി വൈകിട്ട് വേറെ പണികളൊന്നുമില്ലല്ലോ, ഒത്തിരി അങ്ങനെ തുണിയൊന്നും മടക്കാനില്ല, അല്ലെങ്കിൽ ഞാൻ ഈ സമയത്താണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഒന്ന് വറുത്തൊക്കെ വയ്ക്കാമെന്ന് വെച്ച് അങ്ങനെ അതൊക്കെ രണ്ടും കൂടെ വറുത്ത് മാറ്റി വെച്ച് പിന്നെ അതാ തേങ്ങയും ചെറിയ ഉള്ളിയും പുളിപ്പിന് വേണ്ടി നമ്മുടെ ആവശ്യത്തിന് പുളിയും കൂടെ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി വറുത്ത ഉലുവയാണ് കേട്ടോ ഞാൻ ഇടുന്നത്. വറുത്ത ഉലുവ ഒരു 1/4 സ്പൂൺ ഇടണം, ഒത്തിരി ഇട്ടാൽ അത് കയ്പ്പായിരിക്കും. അങ്ങനെ അതും ഇട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മല്ലിയും മുളകും ഉണ്ടല്ലോ ആ പൊടി, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പുളിയൊക്കെ നമ്മൾ മീനിനും അരപ്പിനൊക്കെ അനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. പിന്നെ മാങ്ങയൊക്കെ ഇടണമെങ്കിൽ പുളി കുറച്ചിടുക. ഇനി ഇതെല്ലാം ഇട്ട് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. നല്ല ഒരു മുക്കാൽ ഭാഗം ഒന്ന് അരച്ചെടുത്തിട്ട് ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് അരച്ചെടുക്കുമ്പം നമ്മുടെ കറിക്കുള്ള അരപ്പ് റെഡിയായി. നല്ല ഫൈനായിട്ട് അരയരുത് മീനിന്, ഇതുപോലെ അരച്ചിട്ട് പിന്നെ നമ്മുടെ മീൻ വെക്കുന്ന ചട്ടിയിൽ അതിലിടാനുള്ള മാങ്ങയോ പച്ചമുളകോ തക്കാളിയോ എന്താണുള്ളത് അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഇട്ട്, അപ്പോൾ എൻ്റെ കയ്യിൽ മാങ്ങയില്ല, തക്കാളിയും പച്ചമുളകുമായിരുന്നു, ഉപ്പും ഇട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മസാലയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതുപോലെ മീനിടുന്നതിന് മുമ്പ് നമ്മൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ, ഇല്ലെങ്കിൽ മീനെല്ലാം ഒന്ന് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളതാ മീൻ ഇട്ട് കൊടുക്കട്ടെ. നല്ല ഫ്രഷായി തന്നെ ഇരിക്കണം കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് പതുക്കെ ഒന്ന് ഇനി മീൻ ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അടുപ്പിൽ വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടാ ഇതാ ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞളൊക്കെ ചേർത്ത് സാധാരണ നമ്മൾ വയ്ക്കുന്ന പോലെ തന്നെ ഒന്ന് ഉടച്ച്. അപ്പോൾ നമ്മുടെ മീൻ കറി എന്താ ഇവിടെ റെഡിയായി. അപ്പോൾ ഞങ്ങളിനി ഡിന്നറൊക്കെ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയും വിശേഷവും റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.